നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. ലോകമെമ്പാടും മാസം തികയാതെയുള്ള കുട്ടികളുടെ ജനനം ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണെന്നാണ് റിപ്പോർട്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കുമായുള്ള നിരന്തര സമ്പർക്കമാണെന്ന് ന്യൂയോർക്ക് സർവകലാശാലയിലെ ഗ്രോസ്മാൻ സ്കൂൾ ഓഫ് മെഡിസിൻ ഗവേഷകരുടെ പഠനം. ഭക്ഷണം പൊതിയാനും സൂക്ഷിക്കാനുമായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കളിൽ കണ്ടുവരുന്ന സിന്തറ്റിക് രാസവസ്തുവായ തലേറ്റുകളാണ് മാസം തികയാതെയുള്ള പ്രസവത്തിന് പിന്നിലെ പ്രധാന കാരണം. പ്ലാസ്റ്റിക്കിനെ മൃദുവും ഫ്ലെക്സിബിളും ഏറെക്കാലം നിലനിൽക്കുന്നതിനും വേണ്ടിയാണ് ഉൽപ്പന്നങ്ങളിൽ താലേറ്റുകൾ ചേർക്കുന്നത്. തലേറ്റുകൾ ഇപ്പോൾ ലോകത്തെല്ലായിടത്തും വ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പലവിധത്തിൽ ഗർഭിണികളുടെ ശരീരത്തിലുള്ള തലേറ്റുകൾ പ്ലാസന്റയിൽ വീക്കമുണ്ടാക്കുകയും മാസം തികയാതെയുള്ള പ്രസവത്തിന് കാരണമാവുകയും ചെയ്യുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. 2018-ൽ മാസം തികയാതെയുള്ള ജനനങ്ങളിൽ 5% മുതൽ 10% വരെ DEHPയും അതിന് സമാനമായ 3 രാസവസ്തുക്കളും കാരണമാകുന്നുവെന്ന് പഠനത്തിൽ കണ്ടെത്തി. 40 ആഴ്ചയാണ് ഗർഭസ്ഥ ശിശുക്കൾക്ക് പൂർണ്ണ വളർച്ചയിലെത്താൻ വേണ്ടത്. കുട്ടികളുടെ ജനനത്തിൽ മാത്രമല്ല, ക്യാൻസർ, ആസ്മ പോലെയുള്ള ഗുരുതര രോഗങ്ങൾക്കും ഇവ കാരണമാകുന്നുണ്ട്. ആഗോളതലത്തിൽ ഏകദേശം 8.4 ദശലക്ഷം മെട്രിക് ടൺ തലേറ്റുകളും മറ്റ് പ്ലാസ്റ്റിക് സൈസുകളുമാണ് ഓരോ വർഷവും ഉപഭോഗം ചെയ്യപ്പെടുന്നത് എന്നാണ് കണക്ക്. ഭക്ഷണം സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിന് പകരം സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്ലാസ് പാത്രങ്ങൾ ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് ഉപയോഗിക്കുമ്പോൾ റീസൈക്ലിംഗ് കോഡ് 3 കാണിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ നിർബന്ധമായും ഉപയോഗിക്കരുതെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പും പങ്കുവെക്കുകയാണ്. 40% കാഴ്ച പരിമിതിയുള്ള അമ്മമാർക്ക് മാസം 2000 രൂപ വെച്ച് 2 വർഷം വരെ ധനസഹായം ലഭിക്കും. 48,000 രൂപയാണ് 2 വർഷം കൊണ്ട് ലഭിക്കുക. കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് മുതൽ 2 വയസ്സാകുന്നത് വരെയാണ് ധനസഹായം ലഭിക്കുക. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹ്യനീതി വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇപ്പോൾ കാഴ്ച പരിമിതി ഉള്ളവർക്ക് മാത്രമല്ല വിതരണം, മറ്റു വെല്ലുവിളികൾ നേരിടുന്നവരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. 1 ലക്ഷത്തിൽ താഴെയായിരിക്കണം വാർഷിക വരുമാനം. അപേക്ഷകന് ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അപേക്ഷയോടൊപ്പം കാഴ്ച പരിമിതിയുള്ള സർട്ടിഫിക്കറ്റും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കുട്ടിയെ ഡിസ്ചാർജ് ചെയ്തതിന്റെ കോപ്പി എന്നിവ സഹിതം സാമൂഹ്യനീതി വകുപ്പിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.